കൊല്ലം പട്ടത്താനം എസ് എൻ ഡി പി യു P സ്കൂളിലെ കുട്ടികളെ കഴിഞ്ഞ ദിവസം കാത്തിരുന്നത് കൗതുകങ്ങളായിരുന്നു. ഗതകാല സ്മരണകളെ അയവിറക്കി പഴമയിലേക്ക് ഒരു തിരിച്ചുപോകൽ ഒരുക്കിയായിരുന്നു സ്കൂളിൽ കുട്ടികളെ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത്.
പഴയകാല ചായപ്പീടികയും ചായപ്പീടികയിലെ ആളുകളെയും കള്ളനെയും കൊണ്ടുപോകുന്ന പഴയ പോലീസും പഴയ കോളേജ് കുമാരികളും അവരെ നോക്കി കമന്റ് പറയുന്ന അന്നത്തെ കോളേജ് കുമാരന്മാരും തൊണ്ടുതല്ലലും ഓലമെടയിലും അങ്ങാടിയും പഴയകാല കളികളും പണ്ടുകാലത്ത് ഉപയോഗിച്ചു വന്ന സാധന സാമഗ്രികളും നാടുവാഴിയും പരിവാരങ്ങളും അങ്ങനെ തുടങ്ങി നിരവധി കളികളും വേഷപ്പകർച്ചകളും സാധനങ്ങളുമൊക്കെ ഒരുക്കി വെച്ചായിരുന്നു പഴമയിലെ പെരുമയ്ക്ക് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും കാഴ്ചക്കാർക്കുമൊക്കെ വേറിട്ട ഒരു അനുഭവമാണ് പഴമയുടെ പെരുമ സമ്മാനിച്ചത്. സ്കൂൾ പ്രഥമാധ്യാപിക ലളിതാഭായി, P T A president S Shinelal, S M C chairperson Saritha Sajeev, മാതൃസമിതി പ്രസിഡന്റ് സജിനി ഷാജി എന്നിവർ പഴമയുടെ പെരുമയ്ക്ക് നേതൃത്വം നൽകി.
കേരളത്തിന്റെ പഴയകാല ചരിത്രം കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പഴമയുടെ പെരുമ എന്ന രീതിയിൽ ഇങ്ങനെ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറെക്കാലത്ത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊന്ന് സംഘടിപ്പിക്കണമെന്ന് എന്നുള്ളത്. എന്നിരുന്നാലും ക്ലാസിന്റെ തിരക്കുകൾക്കിടയിൽ അതിനൊന്നും സമയം കിട്ടിയില്ല. ഇപ്പോൾ എല്ലാവരും ചേർന്ന് വളരെ ഭംഗിയായി, പ്രതീക്ഷിച്ചതിൽ ഭംഗിയായി ഇത് പ്രദർശനം നടത്താൻ കഴിഞ്ഞു. എല്ലാ കുഞ്ഞുങ്ങളും വളരെ ഭംഗിയാ ആത്മാർത്ഥതയോടുകൂടി പങ്കെടുത്തു. എല്ലാവർക്കും അഭിനന്ദനം.
News bureau, Kollam.